വാളയാർ കേസിൽ യഥാർത്ഥ കുറ്റവാളി ആരാണെന്നും ആ നാട്ടിൽ ചോദിച്ചാൽ ആരും പറഞ്ഞു തരുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. ആ കുറ്റവാളികളെ മഹത്വവൽക്കരിക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. അവരെ സ്ഥാനാർത്ഥിയാക്കുന്ന നിലയുണ്ടായി. ഇപ്പോൾ മറ്റൊരു കണ്ടെത്തൽ വന്നപ്പോൾ മാധ്യമങ്ങൾ പൂർണ്ണ നിശബ്ദരായെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കോഴിക്കോട്ട് ദേശാഭിമാനി ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കഴിഞ്ഞ ദിവസം എറണാകുളത്തെ CBI കോടതി 3-ൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ കൂടി പ്രതി ചേർത്തിരുന്നു. ഇവർക്ക് സമൻസ് അയക്കലുകൾക്കുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. തങ്ങളെ പ്രതി ചേർത്ത CBI കുറ്റപത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാതാപിതാക്കൾ CBIക്കെതിരെ ഹർജി നൽകുകയും ചെയ്തു. കുറ്റപത്രം റദ്ദാക്കി പുതിയ അന്വേഷണം നടത്തണമെന്ന് ഹർജിയിലെ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. CBI അന്വേഷണത്തിൽ സുതാര്യതയില്ല, നടപടി ആസൂത്രിതമാണ്, CBI അധികാര ദുർവിനിയോഗം നടത്തി, മക്കളുടെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് സംശയിക്കുന്നതായും മാതാപിതാക്കൾ പറയുന്നു. അതിനിടെയാണ് മുഖ്യമന്ത്രി തന്നെ കുടുംബത്തിനെതിരെ നിലപാട് പ്രഖ്യാപിക്കുന്നത്. സ്ഥാനാർത്ഥി എന്ന പരാമർശത്തിലൂടെ ആരാണ് പ്രതിയെന്നും പറഞ്ഞു വെക്കുകയാണ് പിണറായി. ഇതോടെ CBI കണ്ടെത്തലിനൊപ്പമാണ് സർക്കാരുമെന്ന് വ്യക്തമാവുകയാണ്. മാധ്യമ സ്ഥാപനങ്ങളിലെയും മാധ്യമ പ്രവർത്തനത്തിലും കോർപ്പറേറ്റ് വൽക്കരണം നടക്കുന്ന കാലഘട്ടത്തിൽ ദേശാഭിമാനി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നുവെന്നും മുഖ്യമന്ത്രി അതേ ചടങ്ങിൽ പറയുന്നു. നാടിന്റെയും ജനങ്ങളുടെയും താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ദേശാഭിമാനി എല്ലാ കാലത്തും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി വിലക്കുകളും വിലങ്ങുകളും ഉണ്ടായെങ്കിലും അതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ദേശാഭിമാനി വിട്ടുവീഴ്ചയില്ലാതെ അതിന്റെ ശബ്ദം എല്ലാ ഘട്ടത്തിലും ഉയർത്തിയിട്ടുള്ളത്. കല്ല് അച്ച് സംവിധാനത്തിൽ നിന്നും ആധുനിക സാങ്കേതിക വിദ്യയുടെ അച്ചടി സംവിധാനങ്ങളിലേക്ക് വളർത്തിയിരുന്നത് ദേശാഭിമാനിയാണ്. ഒന്നിൽ നിന്നും 10 എഡിഷനിലേക്കായി ദേശാഭിമാനി വളരുകയും ചെയ്യുന്നു. ഇന്ന് ഓൺലൈൻ വാർത്താ പ്രസിദ്ധീകരണത്തിലേക്കും ദേശാഭിമാനി വളർന്നുകൊണ്ടിരിക്കുന്നു. പ്രിന്റ് മീഡിയയിൽ നിന്നും ഈ പേപ്പറിലേക്കും പതിനായിരക്കണക്കിന് കോപ്പികളിൽ നിന്ന് ലക്ഷക്കണക്കിന് കോപ്പികളിലേക്കും ദേശാഭിമാനി വളർന്നു കഴിഞ്ഞു. മാറുന്ന കാലത്ത് വലിയ തോതിൽ ദേശാഭിമാനിയുടെ പ്രസക്തി വർദ്ധിക്കുകയാണ്. നമ്മുടെ പുരോഗമന സംസ്കാരത്തിന് ഇടിവ് വരുത്താൻ മനഃപൂർവമായ ശ്രമങ്ങൾ നടത്തുന്ന കാലമാണിത്. നിർഭാഗ്യവശാൽ പല മാധ്യമങ്ങളും എഴുത്തുകാരും അത്തരം ശ്രമങ്ങളുടെ ഭാഗമാകുകയും ചെയ്യുന്നു. പുരോഗമനമെന്നത് നിരന്തരം നവീകരിക്കുകയും അങ്ങനെ കാലത്തിനും സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന പ്രക്രിയയാണ്. ആ രീതിയിൽ സ്വയം നവീകരിക്കുന്നതിനും മുന്നേറുന്നതിനുമാകട്ടെ ശരിയായ വിവരങ്ങളും വസ്തുതകളുമൊക്കെ വേണ്ടതാണ്. അങ്ങനെയുള്ള വിവരങ്ങൾ വായനക്കാരിലെത്തിക്കുക എന്നതാണ് ദേശാഭിമാനി ചെയ്യുന്നത്. പലരും പറയാതെ മറച്ചു വെക്കുന്നതുമായ സത്യങ്ങൾ ദേശാഭിമാനി ജനങ്ങളെയും നാടിനെയും അറിയിക്കുന്നു. തങ്ങൾക്ക് ഹിതമായത് മാത്രം അറിയിക്കുന്ന മാധ്യമങ്ങൾ വായനക്കാരന്റെ അറിവിനായുള്ള അവകാശത്തെയും ഹനിക്കുകയും ചെയ്യുന്നുവെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഇന്ത്യൻ മാധ്യമരംഗം മുഴുവനും വലിയ കോർപ്പറേറ്റുകളുടെ പിടിയിലിരിക്കുകയാണ്. രാജ്യത്തെ വമ്പൻ കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ കീഴിൽ 28 എക്സിക്യൂട്ടീവ് മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. നിഷ്പക്ഷമെന്ന് കരുതിപ്പോന്ന NDTV പോലെ കോർപ്പറേറ്റ് പിടിയിൽ ഒതുങ്ങിയിരിക്കുന്നു. ഇങ്ങനെയൊരു കാലഘട്ടത്തിൽ ദേശാഭിമാനി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനൊപ്പമാണ് വാളയാറിലും മാധ്യമങ്ങൾക്ക് ഇരട്ടത്താപ്പുണ്ടെന്ന് പിണറായി പറഞ്ഞു വെക്കുന്നത്. മക്കളുടെ കൊലപാതകങ്ങളെ കണ്ടെത്തുന്നതുവരെ എന്ത് ത്യാഗം സഹിച്ചും പോരാടുമെന്ന് വാളയാറിൽ കുട്ടികളുടെ അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പ്രതിയാക്കുകയാണ് CBI ചെയ്യുന്നതെന്നും അവർ പറയുന്നു. ഇത്രയും കാലം പോലീസ് കേസ് അന്വേഷിച്ചിട്ടും മാതാപിതാക്കൾക്കെതിരെ അന്വേഷണം വന്നിട്ടില്ല. പ്രതികളെ എത്രയും വേഗം പിടികൂടാനാണ് CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ CBI ഞങ്ങൾക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നതാണെന്നും അവരുടെ പരാതി.
ജയിലിലാകേണ്ടി വന്നാൽ കുടുംബത്തോട് ആത്മഹത്യ ചെയ്യുമെന്നാണ് എല്ലാവരും കരുതിയതെങ്കിൽ അങ്ങനെ ചെയ്യില്ലെന്നും ജയിലിൽ കിടക്കേണ്ടി വന്നാലും യഥാർത്ഥ കൊലപാതകികളെ കണ്ടെത്തും വരെ കാത്തിരിക്കുമെന്നും അവർ പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് മുഖ്യമന്ത്രി തന്നെ വാളയാറിലെ പ്രതികൾ ആരാണെന്ന് നാട്ടുകാർക്ക് അറിയാമെന്നും പറഞ്ഞ് CBI ന്യായീകരിച്ച് രംഗത്ത് വരുന്നത്.